പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത് രാജ്യത്തുടനീളം നിരവധി പേരാണ് തത്സമയം ശ്രവിച്ചത്. ലക്ഷദ്വീപിലെ കവരത്തിയിലുള്ള പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിലേക്ക്.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നൂറ്റിയെട്ടാമത് പതിപ്പ് മൻ കി ബാത് പ്രോഗ്രാം ദൂരദർശനോടൊപ്പം ലൈവായി പങ്കുചേരാനുള്ള ഭാഗ്യം ലഭിച്ച കവരത്തി ദ്വീപിലെ പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിലാണ് ഞങ്ങളിപ്പോൾ. നിങ്ങളുടെ സ്കൂള്, അതായത് ദേശീയ തലത്തിൽ ഈ പ്രോഗ്രാമിൽ ലൈവായി വീക്ഷിക്കാൻ തെരഞ്ഞെടുത്ത ഒരു സ്കൂൾ എന്ന നിലയിൽ കുട്ടികളായ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സന്തോഷം എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളുടെ സ്കൂള് തിരഞ്ഞെടുത്തതിലും അതിൽ ഞങ്ങൾക്കൊരു ഭാഗമാകാൻ പറ്റിയതിലും നല്ല സന്തോഷമുണ്ട്. ശ്രീ നരേന്ദ്രമോദി സാർ പറഞ്ഞ അത് എല്ലാം ഞങ്ങളെ ഭയങ്കര ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ അയാൾ പറഞ്ഞ ഫിസിക്കൽ, അതേപോലെ മെൻ്റൽ എല്ലാം ഞങ്ങളുടെ എന്താണ് പറയുക, ഞങ്ങൾക്ക് നല്ല പ്രചോദനമായിരുന്നു. ഞങ്ങൾക്ക് ഒരു ഭാഗമാകാൻ പറ്റിയതിന് വലിയ സന്തോഷം. പഠനകാര്യത്തിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ നമ്മുടെ ഫോക്കസ് ആണല്ലോ ഏറ്റവും വലുത്. അപ്പോൾ ഫിസിക്കലായാലും മെൻ്റൽ ഹെൽത്ത് നന്നായാൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ പറഞ്ഞത് വളരെ നന്നായിരുന്നു. എല്ലാ സ്ഥലത്തും കിട്ടുന്ന പോലെ ഇവിടെ എനിക്ക് തോന്നുന്നില്ല അത്ര ഇത് കിട്ടും. അതുകൊണ്ട് ഇവിടെ ഈ പ്രാവശ്യത്തെ മൻ കി ബാത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇവിടുന്ന് ലക്ഷദ്വീപിൽ നിന്ന് കാണാൻ പറ്റിയതിന് പ്രത്യേക സന്തോഷമുണ്ട്.